ഓപ്പറേഷൻ സിന്ദൂരിൽ കരുത്തു തെളിയിച്ച ഇന്ത്യയുടെ വജ്രായുധമാണ് ആകാശ്. ഇതിൽ കണ്ണുവെച്ച് പല രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുമുണ്ട്. അത്തരത്തിൽ ആകാശിനോട് അമിത താൽപര്യം പ്രകടിപ്പിച്ച രാജ്യമാണ് ഫിലിപ്പീൻസ്. ഓപ്പറേഷൻ സിന്ദൂരിനിടെ പാകിസ്ഥാന്റെ ഫത്തേഹ്1 മിസൈലിനെ നിഷ്പ്രഭമാക്കിയ ഇന്ത്യൻ മിസൈൽ കൂടിയാണ് ആകാശ്. ചൈനീസ് ജെറ്റുകളും ടർക്കിഷ് ഡ്രോണുകളും ഉപയോഗിച്ചുള്ള പാക് ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകാൻ ആകാശ് മിസൈൽ സംവിധാനങ്ങളാണ് ഇന്ത്യയെ സഹായിച്ചത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് ആകാശ് മിസൈൽ സംവിധാനങ്ങൾ. കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്നതും ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളിൽ പതിപ്പിക്കാവുന്നതുമാണ് മിസൈൽ സംവിധാനം. Akash Mark I, Akash 1S, Akash NG എന്നിങ്ങനെ ഈ മിസൈൽ സംവിധാനത്തിന്റെ വിവിധ പതിപ്പുകൾ നേരത്തെ പുറത്തിറക്കിയിട്ടുമുണ്ട്. ആകാശ് NG പ്രതിരോധ സംവിധാനത്തിന് 70 മുതൽ 80 കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാനാകും. അതിവേഗത്തിലെത്തുന്ന മിസൈലുകൾ, റഡാർ ക്രോസ് സെക്ഷൻ കുറവുള്ള സ്റ്റെൽത്ത് വിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ തകർക്കാൻ സഹായിക്കുന്ന അത്യാധുനിക സംവിധാനവും ആകാശ് NGയിലുണ്ട്. കരയിൽ നിന്ന് ആകാശത്തെ ലക്ഷ്യങ്ങളിലേക്ക് പ്രയോഗിക്കുന്ന സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ് ആകാശ് 1S. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾക്ക് ഇതിനകം നിരവധി രാജ്യങ്ങൾ ഉപഭോക്താക്കളായുണ്ട്. ബ്രഹ്മോസിന് പിന്നാലെ ഇപ്പോൾ ആകാശ് 1S മിസൈലിനും ആവശ്യക്കാർ ഏറി വരികയാണ്. അതിവേഗം നീങ്ങുന്ന വ്യോമഭീഷണികൾ നിർവീര്യമാക്കാൻ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ഈ മിസൈൽ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണി നേരിടാനുള്ള മാർഗമായി രാജ്യങ്ങൾ പരിഗണിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ചൈനയുടെ സമുദ്രമേഖലാ എതിരാളികളിലൊന്നാണ് ഫിലിപ്പീൻസ്. തെക്കൻ ചൈനാ കടലിൽ ചൈനയുമായുള്ള അസ്വസ്ഥതകൾ ശക്തമായിരിക്കെ വ്യോമ പ്രതിരോധ ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഫിലിപ്പീൻസ്. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന്റെ നാഷണൽ ഡെവലപ്മെന്റ് കോംപ്ലക്സ് വികസിപ്പിച്ച ഫത്തേഹ്1 എന്ന ഗൈഡഡ് റോക്കറ്റിനെ വീഴ്ത്തിയാണ് ആകാശ് 1S ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയത്. 140 കിലോമീറ്റർ ദൂരപരിധിയിൽ ലക്ഷ്യം ഭേദിക്കാൻ കെൽപ്പുള്ള ഫത്തേഹ്1 മിസൈലിനെ ആകാശ് 1S missile വഴിയിൽ തടഞ്ഞു വീഴ്ത്തി. ഫത്തേഹ്1 മിസൈലിന്റെ അവശിഷ്ടങ്ങൾ കാണിച്ച് തെളിവ് നിരത്തിയാണ് ഇന്ത്യ ആകാശ് 1S മിസൈലിന്റെ നേട്ടം ലോകത്തെ അറിയിച്ചത്. 20 കിലോമീറ്റർ ഉയരത്തിൽ 45 പരിധിയുള്ള ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ ഇതിന് സാധിക്കും. താഴ്ന്നു പറക്കുന്ന ക്രൂയിസ് മിസൈലുകളെയും ഡ്രോണുകളെയും ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളെയും പ്രതിരോധിക്കാൻ ആകാശ് 1S പ്രാപ്തമാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച ആക്റ്റീവ് റേഡിയോ ഫ്രീക്വൻസി സീക്കർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ മിസൈൽ സംവിധാനത്തിന് അതിവേഗം നീങ്ങുന്ന വ്യോമ ഭീഷണികൾ കണ്ടെത്തി കൃത്യമായി തകർക്കാൻ കഴിയും. ഒരേ സമയം 64 ടാർഗറ്റുകൾ ട്രാക്ക് ചെയ്യാനും 12 മിസൈലുകൾ നിയന്ത്രിക്കാനും ശേഷിയുള്ള രാജ്യാന്തര ഫേസ്ഡ് അറേ റഡാർ സംവിധാനമാണ് ഈ മിസൈലുകൾക്ക് പിന്തുണ നൽകുന്നത്. ഇതുവഴി ഒന്നിലധികം ദിശകളിൽ നിന്നുള്ള ഭീഷണികൾ കണ്ടെത്തി പ്രതിരോധിക്കാൻ ആകാശ് 1S മിസൈലുകൾക്ക് സാധിക്കും. ഇസ്രയേലി കമ്പനികളായ റഫാലും IAIയും വികസിപ്പിച്ച സ്പൈഡർ മിസൈൽ സംവിധാനമാണ് ഫിലിപ്പീൻസ് നിലവിൽ ഉപയോഗിക്കുന്നത്. പൈത്തൺ 5 ഡെർബി മിസൈലുകൾ ഉപയോഗിച്ചുള്ള ഷോർട്ട് ടു മീഡിയം റേഞ്ച് പ്രതിരോധമാണ് ഇത് ഉറപ്പു നൽകുന്നത്.
Akash 1S missile എത്തുന്നതോടെ ഫിലിപ്പീൻസിന്റെ വ്യോമ പ്രതിരോധത്തിന് അധിക ശേഷി ലഭിക്കും. പ്രത്യേകിച്ചും ഡ്രോണുകളെയും റോക്കറ്റ് ആക്രമണങ്ങളെയും നേരിടാൻ ഫിലിപ്പീൻസിനാകും. ഇന്ത്യയുടെ ഹ്രസ്വദൂര മിസൈലായ ആകാശ് മിസൈൽ DRDO ആണ് വികസിപ്പിച്ചത്. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് ആണ് നിർമ്മാണം. പാക് വ്യോമാക്രമണങ്ങളെ തകർത്തതിൽ വലിയ പങ്ക് ആകാശിനുണ്ട്. എവിടെ നിന്നും പ്രയോഗിക്കാൻ സാധിക്കുമെന്നതാണ് ആകാശിന്റെ ഗുണം. മിസൈലുകൾ, ഡ്രോണുകൾ, വിമാനങ്ങൾ എന്നിവയെ തടയാൻ ഇതിന് സാധിക്കും. അർമേനിയയിലേക്ക് 15 ആകാശ് യൂണിറ്റുകൾ കയറ്റുമതി ചെയ്യുന്നതിനായി ഇന്ത്യ 2022-ൽ കരാറിലെത്തിയിരുന്നു. ബ്രസീലും ഈജിപ്തും ആകാശിനായി താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.